ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ, കൂടുതൽ അറിയാൻ വേണ്ടിയുള്ള തൃഷ്ണക്ക് ഈ നമ്മുടെ കൂടിയിരുത്തം നിമിത്തമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.
സഹോദരങ്ങളെ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ ചോദ്യോത്തര സെഷൻ ആരംഭിക്കുകയാണ്. സദസ്സിൻ്റെ ഏകദേശം മധ്യഭാഗത്തായി രണ്ടു വശത്തും 4 വീതം കസേരകൾ ഇട്ടിട്ടുണ്ട്. ബഹുമാന്യനായ ഫാദറിനോട് ചോദ്യം ചോദിക്കാനുള്ള ആളുകൾ, ഫാദറിനോട് ചോദ്യം ചോദിക്കാനുള്ള ആളുകൾ വലത് ഭാഗത്തും അക്ബർ സാഹിബിനോട് ചോദ്യം ചോദിക്കാനുള്ള ആളുകൾ ഇടത് ഭാഗത്തുമായി ഇരിക്കണം എന്നറിയിക്കുകയാണ്. ഒരു സമയത്ത് ഒരു ചോദ്യം മാത്രമേ അനുവദിക്കപ്പെടുകയുള്ളൂ. തുടർച്ചയായി കൂടുതൽ ചോദ്യങ്ങൾ ഒരേ സമയം ചോദിക്കാൻ ദയവ് ചെയ്ത് ശ്രമിക്കരുത്. ചോദ്യങ്ങൾ ഞാൻ നമ്മുടെ പരിപാടിയുടെ ആരംഭത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചതുപോലെ 100% വിഷയാധിഷ്ഠിതമായ ചോദ്യങ്ങൾ മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ, ചോദിക്കാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കണം. അതോടൊപ്പം ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ അവതരിപ്പിച്ച വിഷയങ്ങളുടെ ഖണ്ഡനങ്ങളോ വിശദീകരണങ്ങളോ ആകാതെ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെങ്കിൽ അത് വാക്കുകളിൽ പരിമിതപ്പെടുത്തി ആശയം വ്യക്തമാക്കി ചുരുങ്ങിയ സമയം കൊണ്ട് ചോദിക്കാൻ ശ്രദ്ധിക്കണം എന്നറിയിക്കുകയാണ്. ഓരോരുത്തരും പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് രണ്ട് പാനലിനോടും രണ്ട് വീതം ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം സ്ത്രീകൾ നമ്മുടെ സദസ്സിൽ അംഗസംഖ്യയിൽ കുറവായതുകൊണ്ട് പിന്നീട് ഒരു ചോദ്യം ചോദിക്കാൻ സ്ത്രീകൾക്ക് അവസരം നൽകുന്നതാണ്. രണ്ട് പാനലിനോടും ആദ്യം ഈ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾക്കൊരു ചോദ്യം ചോദിക്കാൻ ഉണ്ടെങ്കിൽ അവസരം നൽകുന്നതാണ്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, ചോദ്യങ്ങൾ ദീർഘമാകരുത്, തീർത്തും വിഷയാധിഷ്ഠിതമാകണം. ചോദ്യം ചോദിക്കുന്ന ആളുകൾ അവരുടെ പേരും സ്ഥലവും പറഞ്ഞുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾ ആരംഭിക്കണം. വിഷയാധിഷ്ഠിതമായി വളരെ ചുരുങ്ങി ഒരു ചോദ്യം മാത്രം ചോദിക്കുക. നമുക്ക് ആരംഭിക്കാം. ആദ്യം അക്ബർ സാഹിബിനോട് ചോദ്യം.
I am Pastor Dilip Justice, coming from Nagercoil. Brother Akbar was talking about ordained for eternal life. Yeah. So I want to ask a question from the Bible. It comes in John, the Gospel according to John, chapter 17, verses 1 and 2. I'll read the verse. Father, the hour has come. Glorify thy Son, that thy Son also may glorify thee. As thou hast given him authority over all flesh, that he should give eternal life to as many as thou hast given him. My question is, if Jesus is not the only begotten Son of God, how can he promise eternal life? Thank you.
Will you be able to understand in Malayalam? Huh? Okay. So, I think it's better to speak in Malayalam because most of the audience understand Malayalam. That's why, I asked. Let me speak in Malayalam, or should I explain in English? Okay, you can understand Malayalam. അദ്ദേഹത്തിന്റെ ചോദ്യം പൊതു സദസ്സിനു വേണ്ടി ഞാൻ ആവർത്തിക്കുകയാണ്. യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലെ 1-2 വചനങ്ങളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. യേശു ഈ വാക്കുകൾ പറഞ്ഞ ശേഷം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, ആ സമയം വന്നിരിക്കുന്നു. പുത്രൻ നിന്നെ മഹത്വീകരിക്കേണ്ടതിന് പുത്രനെ നീ മഹത്വീകരിക്കണമേ. നീ അവനെ ഏൽപ്പിച്ചിട്ടുള്ളവർക്കെല്ലാം നിത്യജീവൻ നൽകേണ്ടതിന് സർവ മനുഷ്യരുടെയും മേൽ അധികാരം അവന് നീ നൽകിയിരിക്കുന്നല്ലോ. ചോദ്യം, സർവ മനുഷ്യരുടെയും മേൽ അധികാരം നൽകപ്പെട്ടുവെങ്കിൽ, നിത്യജീവനുള്ള അധികാരം നൽകപ്പെട്ടുവെങ്കിൽ യേശു ദൈവമല്ലേ എന്ന്? ഉത്തരം അല്ല എന്ന്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ യേശു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അധികാരം കൊടുത്തത് ദൈവം. ആ അധികാരം കൊടുത്തത് കൊണ്ടാണ് യേശുവിന് അധികാരമായത്. കൊടുക്കപ്പെട്ടവനാണ് യേശു ക്രിസ്തു. ദൈവം തമ്പുരാൻ അധികാരം കൊടുത്തത് കൊണ്ടാണ് യേശു അധികാരിയായത്. തീർച്ചയായും പ്രവാചകൻ എന്നുള്ള നിലക്ക്, വിശേഷിച്ച് മഹാപ്രവാചകൻ എന്നുള്ള നിലക്ക് യേശുവിന് നൽകിയിട്ടുള്ള പല അധികാരങ്ങളുണ്ട്. ഇനി ഈ നിത്യജീവൻ എന്തിന്, എങ്ങനെ എന്ന് ഇതിന്റെ കണ്ടിന്യൂഷനിൽ തന്നെ ഉണ്ട്.
അത് ഏതാണ്, ആരാണ്, എങ്ങനെയാണ് അധികാരം എന്നെല്ലാം വളരെ കൃത്യമായിട്ടുണ്ട്. വചനം സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുക്കുമ്പോഴാണ് കുഴപ്പം. അതിനുശേഷം യേശു തന്നെ പറയാണ്, ഏക സത്യദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാകുന്നു നിത്യജീവൻ. ഇതിനുശേഷം അധികാരം നൽകി എന്ന് പറഞ്ഞതിന് ശേഷം ആര് നൽകി? നൽകിയത് പടച്ചോൻ, നൽകപ്പെട്ടത് യേശുവിന്. ആ നൽകപ്പെട്ടതിന്റെ എല്ലാം അടിസ്ഥാനം എന്താണ്? ഏക സത്യദൈവം നീ, നീ അയച്ചിരിക്കുന്നവൻ യേശു ക്രിസ്തു. അയച്ചവൻ നീ, അയക്കപ്പെട്ടവൻ ഞാൻ. അതങ്ങനെ അറിയണം, അതൊരുക്കാ നിത്യജീവൻ. യേശു എങ്ങനെ പഠിപ്പിച്ചോ അങ്ങനെ അറിയണം. യേശുവിനെ അയച്ചവനും അയക്കപ്പെട്ടവനുമായി യേശു പഠിപ്പിച്ചില്ല. യേശു പഠിപ്പിച്ച എന്താണ്? ഏക സത്യദൈവം നീ, നീ അയക്കപ്പെട്ടവൻ യേശു ക്രിസ്തു, അല്ല നീ അയച്ചവൻ യേശു ക്രിസ്തു. ഞാനാരാണ്? ഞാൻ അയക്കപ്പെട്ടവനാണ്. വളരെ കൃത്യമായി ക്രിസ്തു യേശു അത് പഠിപ്പിക്കുന്നുണ്ട്. ഒരേ മഹത്വം ദൈവം കൊടുക്കുന്നത് കൊണ്ട്, ദൈവം കൊടുത്ത മഹത്വം എന്ന് പറഞ്ഞാൽ പല തലങ്ങളിലുണ്ടാവും, പല രൂപങ്ങളിലുണ്ടാവും പ്രവാചകന്മാർ കൊടുക്കുന്ന മഹത്വങ്ങൾ. ഇപ്പൊ യേശുവിന് മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള മഹാ കഴിവ് ദൈവം തമ്പുരാൻ കൊടുത്തു. ശരിക്കും ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യമാണ്, പക്ഷെ അത് ദൈവം കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ ദൈവം കൊടുത്തതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കഴിവൊരിക്കലും യേശുവിന്റെ ദിവ്യത്വത്തിലേക്ക് നയിക്കുന്നില്ല, ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്നാണ് വ്യക്തമാക്കുന്നുള്ളൂ. ഇതേപോലെ തന്നെ അധികാരം യേശുവിന് ദൈവം കൊടുത്തിട്ടുണ്ട് എന്നാണ് യോഹന്നാന്റെ സുവിശേഷം പറയുന്നത്. ആ യേശു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷെ അപ്പോൾ തന്നെ അവിടെ വിശദീകരിക്കുന്നുണ്ട്, ഏകസത്യദൈവമായ നീ, നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തു. ഇതാണ് നിത്യജീവന്റെ കാതൽ.
പറഞ്ഞ ഉത്തരത്തെ സംബന്ധിച്ച് എതിർ പാനലുകൾ അഭിപ്രായം പറയാവുന്നതാണ്. അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറഞ്ഞതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഉത്തരം പറഞ്ഞ ആൾക്ക് വീണ്ടും വിശദീകരിക്കാവുന്നതാണ്.
നിത്യജീവൻ നൽകുന്നത് പിതാവ് ആണ്. അത് നൽകുവാനുള്ള അധികാരം പുത്രനെയും ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നിത്യജീവൻ എന്ന് പറയുന്ന അനുഭവത്തിന്റെ അധികാരത്തിൽ പിതാവിനോടൊപ്പം പുത്രനും സ്ഥാനമുണ്ട്. അതിൻ്റെ സൂചന, ദൈവികമായിരിക്കുന്ന അധികാരത്തിൽ പുത്രനും പങ്കാളിത്തം ഉണ്ട് എന്ന്. ഇതാണ് ബൈബിൾ പഠിപ്പിക്കുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ ഒന്നായിരിക്കുന്ന ഒരനുഭവത്തിന്റെ സൂചന. പിതാവ് നൽകുന്നത് പുത്രനും നൽകുന്നു. പിതാവ് ന്യായം വിധിക്കുന്നു, പുത്രനും ന്യായം വിധിക്കുന്നു. ഇപ്രകാരമുള്ള പിതാവിനുള്ളത് പുത്രനെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ ഒരു യുണീക്ക് നിസ്തുലമായിരിക്കുന്ന ബന്ധം പിതാവും പുത്രനും തമ്മിലുള്ളത് മനുഷ്യര് നാമും ദൈവവും തമ്മിൽ നമ്മുടെ അവസ്ഥയിൽ ഉണ്ടാകുന്ന ബന്ധം പോലെ അല്ല. That is a unique relation. ആ റിലേഷൻ എന്ന് പറയുന്നത് ദൈവം, ദൈവപുത്രൻ. ദൈവത്തിന്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ ആ ഉണ്മയിൽ ആ പുത്രന് ഒരു സ്ഥാനമുണ്ട്. വിശദീകരിക്കാൻ എനിക്ക് സാധ്യമല്ല.
ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു കമ്പനിയിലെ എൻ്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. ഞാനൊരു മാനേജറെ നിശ്ചയിക്കുന്നു. മാനേജർക്ക് എല്ലാ അധികാരവും നൽകുന്നു. കമ്പനീൻ്റെ എല്ലാ അധികാരവും കമ്പനിയുമായി ബന്ധപ്പെട്ട അധികാരങ്ങൾ ഞാൻ നൽകുന്നു. അതുകൊണ്ട് ഞാനും മാനേജറും ഒന്നാവുന്നില്ല. തീർച്ചയായും ആ അധികാരി അധികാരം നൽകപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായും എന്നെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മാനേജർ അനുസരിക്കലാണ്. അത് ശരിയാണ്, അത് സത്യമാണ്. ഏത് ഞാൻ മാനേജറെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കമ്പനിയിൽ എന്നെ അവിടുത്തെ ജോലിക്കാരനുസരിക്കണം എന്നുണ്ടെങ്കിൽ മാനേജർ അനുസരിക്കലാണ് എന്നെ അനുസരിക്കൽ. അത് ശരിയാണ്. അതല്ലാതെ ഞാനും മാനേജറും ഒന്നു തന്നെയാണ് എന്ന് പറയാൻ അതൊരിക്കലും തെളിവാകുന്നില്ല. ഉണ്മയിലെ ഏകത്വം അവിടെ യേശു സൂചിപ്പിക്കുന്നില്ല. തീർച്ചയായും വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, പക്ഷെ യേശു സൂചിപ്പിക്കുന്നതായി ബൈബിൾ വ്യക്തമാക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ വചനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
ചോദ്യം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് യാസർ അർഫാത്ത്, കോഴിക്കോട് പട്ടൽത്തായം സ്വദേശി. ചോദ്യം ജേക്കബ് സാറിനോടാണ്. സാറിൻ്റെ പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി, ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ടുള്ളവനെ കണ്ടവർ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. ദൈവത്തിന്റെ അടുത്ത് നിന്ന് വന്നിട്ടുള്ളവനെ കണ്ടവർ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ എന്ന് സാർ പറയുകയുണ്ടായി. യേശുക്രിസ്തു പറയുന്നു, പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അപ്പോൾ ആ പിതാവ് എന്നുള്ള വിശേഷണം യേശുക്രിസ്തുവിനെ അല്ല എന്ന് യേശു പഠിപ്പിക്കുന്നു. യോഹന്നാൻ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എന്ന്. അപ്പൊ ദൈവം എന്നുള്ള വിശേഷണം യേശുക്രിസ്തുവിനെ അല്ല എന്നും യോഹന്നാൻ പഠിപ്പിക്കുന്നു. പിന്നെ യേശുക്രിസ്തു ദൈവമാണ് എന്ന് പറയുന്നതിനെ ഒന്ന് സാർ വിശദീകരിക്കണം എന്ന്.
ദൈവത്തിൽ നിന്ന്, ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനല്ലാതെ ആരും ദൈവത്തെ കണ്ടിട്ടില്ല എന്നാണ് യേശുക്രിസ്തു പറയുന്നത്.
യേശുക്രിസ്തു ദൈവത്തിൽ നിന്ന് വന്നവനാണ്. അപ്പം ദൈവത്തിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം. ദൈവത്തിൽ നിന്ന് വരിക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അനന്തതയിൽ നിന്ന്, ദൈവത്തിന്റെ ആ പൂർണ്ണതയിൽ നിന്ന് വരിക എന്നുള്ളതല്ലാതെ മറ്റൊന്നില്ല. നമ്മൾ ലിമിറ്റഡ് കമ്പനിയുടെ രീതിയിലോ ഈ നമ്മളൊരു സ്ഥലത്തിന്റെ ഒരിടത്ത് നിന്ന് വരുന്നു എന്നുള്ള രീതിയിലോ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ദൈവം ആ ദൈവത്തിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ ആ ദൈവം തൻ്റെ പ്രത്യേകമായിരിക്കുന്ന ആ യാഥാർത്ഥ്യത്തിൽ നിന്ന് പുത്രനെ അയച്ചിരിക്കുന്നു. ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നതിനകത്ത് പുത്രനും ദൈവത്തിന്റെ യാഥാർത്ഥ്യത്തെ പങ്കുചേരുന്നുണ്ട്. അത് വരുന്നത് കൊണ്ട് പിന്നെ യേശുക്രിസ്തു പറയുന്ന പല വാക്യങ്ങൾക്കകത്തും യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പിതാവ് എന്നേക്കാൾ വലിയവനെന്ന് പറയുന്നുണ്ട്, പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം പരിസമാപ്തിയിലാണ് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന് തോമാസ് ലീഹ പറയുന്നത്. ആരംഭത്തിലല്ല. അവിടെ കിട്ടിയ ഉൾക്കാഴ്ചയാണ് വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, ജഡമായി തീർന്നു, നമ്മോട് കൂടെ വസിച്ചു. നമ്മോടുകൂടെ വസിച്ചയാള് യേശുക്രിസ്തുവായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ തന്നെ വ്യക്തമാണ്. അപ്പൊ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വേണം നമ്മളതിനെ മനസ്സിലാക്കാനായിട്ട്. അത് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു വാക്യത്തെ അത് മാത്രമായിട്ട് എടുത്ത്, ഞാൻ സൂറത്ത് 19:33 എടുത്ത് വ്യാഖ്യാനിച്ചതിനകത്ത് കുറവുണ്ട് എങ്കിൽ ക്ഷമിക്കുക, ഞാൻ തിരുത്തുന്നതായിരിക്കും, ഞാനത് ഇനിയും തിരുത്തും എന്ന് പറഞ്ഞതുപോലെ അക്കൂട്ടത്തില് അക്ബർ സാഹിബ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതിനെ ഖുറാനെ അറിയാവുന്ന ആളുകളുടെ അടുക്കൽ അതിനെ ആ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ ബാലിശമെന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ.